കൊച്ചി കോന്തുരുത്തിയിൽ ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകം. സംഭവസ്ഥലത്ത് നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത ജോർജ് കുറ്റം സമ്മതിച്ചു. എറണാകുളം സ്വദേശിനിയായ ലൈംഗിക തൊഴിലാളിയാണ് കൊല്ലപ്പെട്ടത്. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് കമ്പിപ്പാര ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് Ernakulam south A C P Sibi Tom പറഞ്ഞത്.
ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ജോർജ് സ്ത്രീയെ എറണാകുളം സൗത്ത് ഭാഗത്തു നിന്നും തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. പന്ത്രണ്ട് മണിയോടെയാണ് കൊലപാതകം നടക്കുന്നത്. പണത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടയിലാണ് കൊലപാതകം നടന്നതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. മദ്യലഹരിയിലായിരുന്നു ജോർജ്. മൃതദേഹം കെട്ടിവലിച്ച് ഓടയിൽ കൊണ്ടുപോയി കളയാനായിരുന്നു ശ്രമമെന്ന് A C P Sibi Tom പറഞ്ഞു.
വീടിന്റെ ഉടമസ്ഥനാണ് ജോർജാണ് ബോഡിയുടെ അടുത്തുണ്ടായിരുന്നത്. ജോർജിനെ കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്തു. ജോർജ് ആദ്യം പറഞ്ഞത് ജോർജിന് ബോഡിയെക്കുറിച്ച് അറിയത്തില്ല, മരിച്ച ആളെ അറിയത്തില്ല, എങ്ങനെയാണെന്ന് ഓർത്ത് ജോർജ് ഇങ്ങനെ കണ്ടു, അവനും ഇത് കണ്ട് ഭയപ്പെട്ട് ബോഡിയുടെ അടുത്ത് ഇരുന്ന് പോയതാണെന്നുള്ള ഒരു വേർഷനാണ് ജോർജ് ആദ്യം എടുത്തത്. ജോർജിനെ കൂടുതലായിട്ട് നിലവിലുള്ള കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പം ജോർജ് തന്നെ അഡ്മിറ്റ് ചെയ്തു. ജോർജ് സൗത്ത് ഗേൾസ് ഹൈസ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് കയറ്റിക്കൊണ്ട് വന്നതായിരുന്നു. അവർ സെക്സ് വർക്കിനായിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അതിനുശേഷം സാമ്പത്തികപരമായിട്ട് അവർ തമ്മിൽ തർക്കമുണ്ടായി. തർക്കം മൂത്തു. ജോർജ് കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടെ, കൊലപാതകം നടത്തണമെന്ന ഉദ്ദേശത്തോടെ അടുത്തുള്ളൊരു മുറി തന്നെ ഉണ്ടായ കമ്പിപ്പാര ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപാതകം നടത്തി എന്നുള്ളതാണ്. അതിനുശേഷം ഡെഡ് ബോഡി അവിടെ നിന്ന് മുറിയിൽ നിന്നും മറ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്താണ് ഇവിടെ വരാൻ ജോർജ് ഒരു കയറ് കഴുത്തിൽ കയറ് കെട്ടി വലിച്ച് കൊണ്ടുവരികയായിരുന്നു. അതിനുശേഷം ഇവിടെ
രാവിലെ ആറേകാലോടെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് മൃതദേഹം കണ്ടത്. കോന്തുരുത്തി മുളവരിക്കൽ റോഡിൽ ജോർജിന്റെ വീട്ടിലേക്കുള്ള വഴിയിലായിരുന്നു മൃതദേഹം. ഹരിതകർമ്മ സേനാംഗങ്ങൾ വിളിച്ചറിയിച്ചതനുസരിച്ച് കൗൺസിലർ ബെൻസി ബെന്നി എത്തുമ്പോൾ മദ്യലഹരിയിൽ ജോർജ് തൊട്ടടുത്തുണ്ടായിരുന്നു.
ഇവിടുത്തെ ഹരിതകർമ്മസേനാംഗം വേസ്റ്റ് എടുക്കാൻ വരുമ്പോൾ അവരുടെ കോളാണ് എനിക്ക് ആറ് ഇരുപതായപ്പോൾ വരുന്നത്. ഇങ്ങനെ ഒരു മൃതദേഹം കാണപ്പെടുന്നു, അതിൻ്റെ അടുത്ത് ജോർജ് എന്ന വ്യക്തി ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ വീട് അടുത്ത് തന്നെയാണ്. ഞാനൊരു നാല് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തുകയും നോക്കുമ്പോൾ ഈ മൃതദേഹം താഴെ ചാക്ക് പകുതി മൂടിയ നിലയിൽ കാണപ്പെട്ടു. ഇദ്ദേഹം അടുത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇദ്ദേഹം എന്നെ കണ്ടപ്പോൾ ചോ എന്തൊക്കെയോ അവ്യക്തമായി പറഞ്ഞുകൊണ്ട് എന്നോട് ചോദിച്ചു, എന്നെ ഒന്ന് എഴുന്നേൽക്കാൻ സഹായിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ ഗേറ്റ് പാതി തുറന്നെടുക്കുന്നത് ഞാൻ ആ ഗേറ്റ് ചാരിക്കൊണ്ട് നേരെ പോലീസിനെ വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്.
രണ്ടു ദിവസമായി ജോർജ് ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസം. ഇന്ന് രാവിലെ ജോർജ് സമീപത്തുള്ള കടയിലെത്തി ചാക്ക് വാങ്ങിയിരുന്നു. പട്ടിയുടെ ജഡം നീക്കം ചെയ്യാനാണെന്നാണ് ഇയാൾ കടയുടമയോട് പറഞ്ഞത്. മൃതദേഹം ചാക്കിൽ പൊതിഞ്ഞ് എവിടെയെങ്കിലും ഉപേക്ഷിക്കാനായിരുന്നു ജോർജിന്റെ നീക്കം. എന്നാൽ മദ്യലഹരിയിലായതിനാൽ ഇയാൾക്കതിന് കഴിഞ്ഞില്ല. കൊലപാതകത്തിൽ കൂടുതൽ പേരുടെ പങ്കാളിത്തം ഇല്ലെന്നാണ് നിഗമനം. ഞെട്ടിക്കുന്നൊരു കൊലപാതക വാർത്ത കേട്ടുകൊണ്ടാണ് കൊച്ചി ഇന്നുണർന്നത്. അധികം വൈകാതെ ജോർജ് തന്നെയാണ് പ്രതിയെന്ന കാര്യത്തിലും സ്ഥിരീകരണം വന്നു. ക്യാമറാമാൻ ബിപിൻ ആലുവയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.